ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നമുക്കെല്ലാം ജീവിതത്തിൽ പറ്റുന്ന കുറച്ച് മറവിയെക്കുറിച്ചാണ് പറയുന്നത്. മറവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊക്കെ ദൂരയാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പം, അല്ലെങ്കിൽ അടുത്തായാലും നമ്മൾ പോകാനൊരുങ്ങുമ്പം ഇറങ്ങി കാറിലോട്ട് കയറുമ്പോഴായിരിക്കും ഒന്നുകൂടൊന്ന് ബാത്റൂമിലോട്ടൊന്ന് പോകാം, പോയിട്ട് പോകാം, ദൂരെയൊക്കെ പോവുമല്ലയോ, പോകുന്ന വഴിക്ക് സൗകര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ എന്നോർത്ത് നമ്മൾ തിരിച്ച് കയറും. അങ്ങനെ ഞാൻ ഒരു ദിവസം കയറിയ സമയത്ത് നോക്കുമ്പോൾ ബാത്റൂമിൽ വെള്ളമില്ല. വെള്ളമില്ലെന്ന് കണ്ടപ്പം ഞാൻ വേഗം മോട്ടർ ഓൺ ചെയ്തു. ഓൺ ചെയ്ത് ബാത്റൂമിൽ പോയി തിരിച്ചിറങ്ങുന്നതിന് മുമ്പായിട്ടും കറണ്ട് പോയി. അപ്പം അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിൽ തോന്നി, അയ്യോ കറണ്ട് പോയി കഴിഞ്ഞാൽ അത് ഓഫാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി അങ്ങ് പോകും, പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുവാകും. അങ്ങനെ ഓ അങ്ങനെ ഇരുന്ന് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഓർത്തത്, പക്ഷേ മറന്നുപോയി. കറണ്ട് പോയ കാര്യവും മറന്നുപോയി, ഓഫ് ചെയ്യാനും മറന്നുപോയി. വേഗം കയറി വണ്ടിയെ കയറി അങ്ങ് പോയി. പോയിട്ട് നമ്മളിത് ഇതിനെക്കുറിച്ച് യാതൊരു ഓർമ്മയുമില്ല. അപ്പം നമ്മുടെ ഈ പുറ സൈഡിലെ വീടുകളൊന്നുമില്ല, ഈ വെള്ളം പോയി കഴിഞ്ഞാൽ അധികം ആളുകൾക്ക് അറിയത്തില്ല. അങ്ങനെയായി കുറച്ച് കഴിഞ്ഞ് ആരോ ഇത് മനസ്സിലാക്കി ഇങ്ങനെ വെള്ളം പോകുന്നെന്ന്. അപ്പം നമ്മളെ വിളിച്ചു വിളിച്ച് അപ്പോഴത്തേന് കുറേ ഇങ്ങനെ വെള്ളം അങ്ങ് പൊക്കോണ്ട് കിണർ പകുതിയായി. പുള്ളിക്കാരനെന്തോ ദയ തോന്നി, നമ്മുടെ തൊട്ടടുത്തുള്ളതാണ്, മുരളി എന്നാ പേര്. വിളിച്ച് ഓടി വന്ന് നോക്കിയപ്പോൾ ഇത് ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ സ്വിച്ച് അകത്തായിപ്പോയി, അതുകൊണ്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അപ്പം ഞാൻ നമ്മളെ വിളിച്ചപ്പോൾ വയറ് കണ്ടുപിടിച്ച് വിടാൻ പറഞ്ഞു. അങ്ങനെ എന്തോ ഏതാണ്ട് ചെയ്തു. പക്ഷേ അപ്പോഴത്തേന് വെള്ളം കുറേ അങ്ങ് പോയി. പിന്നെ ഒരു ഉപകാരം ഉണ്ടായി, മഴക്കാലമായതുകൊണ്ട് മോട്ടറും കത്തിപ്പോയില്ല. വെള്ളം പോയത് നമുക്ക് മഴ മഴ ഇടയ്ക്കൊക്കെ പെയ്യുന്നുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് വെള്ളം പോയതൊക്കെ തിരിച്ചും കിട്ടി. അങ്ങനെ ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മളങ്ങ് രക്ഷപ്പെട്ടു. മോട്ടർ കത്തിപ്പോയിരുന്നെങ്കിൽ പോയേനെ, കുറേ കുറേ സമയം അങ്ങനെ കിടന്നില്ല. അത് അങ്ങനെ ഒരു കാര്യം. പക്ഷേങ്കിൽ ഞാൻ അന്നതങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് രണ്ട് വർഷമായി ഈ സംഭവം ഉണ്ടായിട്ട്, ഇന്ന് വരെ അതിന് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഇനി ഞാനൊരു പൊടിക്കൈ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ ചെയ്ത കാര്യം. ഞാൻ എന്തോ ചെയ്യുമെന്നറിയാം, മോട്ടർ ഓൺ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു ലൈറ്റ് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്കങ്ങ് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നത്തില്ലേ. ഒരു ലൈറ്റ് അവിടെ കിടക്കും, അയ്യോ ഇതെന്തിനാണ് ഈ ലൈറ്റ് ഇട്ടേക്കുന്നത്? അപ്പം നമ്മൾ ഏത് മുറിയിൽ ചെന്നാലും ഈ ലൈറ്റ് കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം അങ്ങ് എന്നും മോട്ടർ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇട്ട് വെക്കും. അടുക്കളയിലോ എങ്ങാനും നിൽക്കുകയാണെങ്കിൽ വേണ്ട, പക്ഷേങ്കിൽ നമുക്ക് ഇത് ഇട്ടേച്ച് എവിടോട്ടേലും പോകണമെങ്കിൽ ഈ ലൈറ്റ് കിടക്കും. അപ്പോൾ ഈ ലൈറ്റ് എന്തിനാ അത് ഇട്ടതെന്നുള്ളത് നമ്മുടെ ഓർമ്മയിലിങ്ങനെ വരും. എന്നും ഇപ്പം ഞാൻ അങ്ങനെ അതുപോലെ അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഗ്യാസിൽ ഒരു പ്രാവശ്യം ഇവിടെ കുറേ ജോലിക്കാർ നിന്ന സമയത്ത് ഞാൻ ഗ്യാസ് വെള്ളം വെച്ചു. ഒരു കലം വെള്ളം വെച്ച് അവർക്ക് ജീരക വെള്ളം കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഈ പണിക്കാരുടെ കൂട്ടത്തിൽ ഞാനും ഇറങ്ങി കുറച്ച് അപ്പുറത്തോട്ട് പോകണം, ഇറങ്ങി അങ്ങ് പോയി. പോയിട്ട് ഇപ്പോൾ നമ്മുടെ എൻ്റെ ഇന്ദിര ഇന്ദിരയൊക്കെ ഉണ്ട്. ഇന്ദിര ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ ഇന്ദിര പറഞ്ഞു, ചേച്ചി എനിക്ക് കുറച്ച് വെള്ളം വേണം ചേച്ചി കുടിക്കാനെന്ന്. അപ്പോഴാണ് എൻ്റെ ഓർമ്മ വന്നത്, അയ്യോ ഗ്യാസ് വെള്ളം വെച്ചിട്ടാണല്ലോ പോയത്, ദൈവമേ. അവിടുന്ന് ഒറ്റ ഓട്ടത്തിൽ ഞാനിവിടെ വന്നു. നോക്കിയപ്പോഴത്തേനും ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ കലമെല്ലാം പൊട്ടിത്തെറിച്ച് പോയേനെ. സ്റ്റീൽ കലമാന്നേലും ഈ അടിയിൽ ഇങ്ങനെ ഒരു കീറൽ വീഴും. അത് തന്നെയല്ല, നമ്മൾ ഗ്ലാസിൻ്റെ സ്റ്റൗ ആയിരുന്നു ബട്ടർഫ്ലൈയുടെ, അതൊക്കെ ചൂട് കൂടുമ്പോൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഏതായാലും എന്തോ ഒരു ഇന്ദിരയുടെ ആ പറച്ചിലോ എന്തോ ഭാഗ്യം കൊണ്ട് അന്ന് അങ്ങനെ ഒരു വലിയ അതും അതിനും ഞാൻ ചെയ്യുന്നത് ഇപ്പം ഗ്യാസ് വെള്ളം വെക്കണമെങ്കിൽ ഇതുപോലെ ഞാൻ എന്നും ഒരു ഒരു ലൈറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു ലൈറ്റ്, അത് അങ്ങനെ ഇടുന്ന ലൈറ്റല്ല, അതിട്ട് കഴിഞ്ഞാൽ ഏത് മുറിയിൽ നിന്നാലും ഈ ലൈറ്റിൻ്റെ പ്രകാശം നമുക്ക് കിട്ടും. അപ്പോൾ അതെന്തിനാണ് ഇട്ടേക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് മതി ഇപ്പോൾ ഒരു കലം വെള്ളം തിളയ്ക്കാനും, അല്ലെ പത്തോ പതിനഞ്ചോ മിനിറ്റ്. അപ്പോൾ ആ ലൈറ്റ് നമുക്ക് ചിലർ പ്രായമുള്ളവർ ലൈറ്റ് വന്ന് ഓഫാക്കും, കറണ്ട് ചാർജ് കൂടുക. പക്ഷേ അത്രേ അത് നമുക്ക് നഷ്ടമാകത്തുള്ളൂ. എന്നാലും നമ്മുടെ ആ വലിയൊരു ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അങ്ങനെ ഞാൻ ഇതിന് രണ്ടിനും ഈ ഗ്യാസ് വെള്ളം വെക്കുമ്പോഴും ഈ മോട്ടറടിക്കുമ്പോഴും ഒക്കെ ചെയ്യുന്ന ഒരു ചെറിയ ടിപ്സാണ് നിങ്ങളോടിപ്പോൾ ഞാൻ പറയുന്നത്. അത് അതിന് ശേഷം വേറൊരു ഇതുകൂടുണ്ട്. നമ്മൾ അലമാരി, അത് അലമാരിക്കകത്ത് പൈസയോ അല്ലെങ്കിൽ നമ്മുടെ വിലപ്പെട്ട എന്തെങ്കിലും സാധനമൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ അലമാരിയുടെ താക്കോൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ താക്കോൽ കൊണ്ട് ഞാൻ ഒരിടത്ത് ഒളിപ്പിച്ചു. ഒളിപ്പിച്ചിട്ട് നമുക്ക് പറയാനും വയ്യ, ഇതിൽ കുറച്ച് പൈസ ഇരിക്കുന്നു, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താക്കോൽ നോക്കി ഞാൻ എടുത്തു തരാം, എനിക്കൂടെ കുറച്ച് തരാമെങ്കിലെന്നൊക്കെ പറയുന്നത്. ഞാനതുകൊണ്ട് അനങ്ങിയതേ ഇല്ല. അനങ്ങാതെ ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ തന്നെ ഇങ്ങനെ താക്കോൽ തപ്പി തപ്പി നടന്നു, നടന്നിട്ട് കിട്ടിയില്ല. പിറ്റേത് മൂന്നാമത്തെ ദിവസം എനിക്കൊരു കല്യാണത്തിന് പോകണം, ഇതിൻ്റെ അകത്താണ് സാരിയും ബ്ലൗസും ഒക്കെ, അപ്പോൾ താക്കോൽ കിട്ടിയേ പറ്റൂ. പിറ്റേ ദിവസം ഞാൻ ഫുള്ള് വീട്ടിലെ പണികളും കളഞ്ഞു, നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് ദൈവത്തെ വിളി അങ്ങ് കൂടി, എന്നും വിളിക്കുന്നതിനേക്കാൾ ഇരട്ടി ദൈവത്തെ വിളിച്ചു.
പിന്നെ എല്ലായിടത്തും നേർച്ചയും പറഞ്ഞു. അങ്ങനെ ഇരുന്നെല്ലാം ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്ന് എപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ ഉണ്ട് താക്കോൽ. അയ്യോ, ഏതായാലും കിട്ടി. ആരുടെയും സഹായമില്ലാതെ എനിക്ക് തന്നെ കിട്ടി. അങ്ങനെ പക്ഷേ അതിന് ഞാനൊരു നല്ലൊരു ടിപ്സ് കണ്ടുപിടിച്ചു. ഞാൻ എനിക്ക് തയ്യൽ മെഷീനുണ്ട്, അതിൻ്റെ ഒരു നല്ലൊരു ബോക്സ് ഇവിടെ ഇരിപ്പുണ്ട്. ആ ബോക്സ് ആരും തപ്പുന്നതല്ല, ആരും കാണത്തുമില്ല. ഇനിയിപ്പോൾ പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ ആരെങ്കിലും തപ്പും. അതുകൊണ്ട് ഇനി ഞാൻ ആ സ്ഥലം മാറും. എന്തോ ഒരു സാധനം എൻ്റെ കയ്യിൽ വെക്ക സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഞാൻ ആ ബോക്സിൻ്റെ അകത്ത് കൊണ്ടുവെക്കും. അപ്പോൾ നമുക്ക് എളുപ്പം തപ്പിയെടുക്കാൻ. ഇപ്പം നമ്മുടെ അടുക്കളയിലെ എന്തെങ്കിലും ഒരു സാധനം അടച്ചോ എന്തെങ്കിലും പൂട്ടി അതിൻ്റെ ഒരു ലോക്കുണ്ടെങ്കിൽ അതും അവിടെ കൊണ്ടുവെക്കും. അലമാരി പൂട്ടിയാലും അത് അതിൻ്റെ അകത്ത് കൊണ്ടുവെക്കും. എല്ലാ സാധനവും ഒളിപ്പിക്കുന്ന ഒരു സ്ഥലം ആകെ എപ്പോഴും നമ്മൾ രാത്രി കിടന്നുറങ്ങിയാൽ ഇന്ന സ്ഥലത്ത് ഇന്ന താക്കോലുണ്ടെന്ന് വേറൊരാളോട് പറഞ്ഞാൽ അവർ എടുക്കത്തക്ക രീതി. പക്ഷെങ്കിൽ ആരെയും കാണിച്ചൊന്നുമല്ല, ഞാൻ രഹസ്യമായിട്ട് വെക്കുന്ന സ്ഥലമാണ്. അത് നമുക്ക് മാത്രമേ അറിയാവൂ അങ്ങനെ ആണെങ്കിൽ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര അന്നത്തെ രണ്ട് ദിവസത്തെ എൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു, ഈ താക്കോല് തപ്പി നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾക്ക് പൊതുവെ അങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം നിങ്ങളുടെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്നെ ഉണ്ടെങ്കിൽ എന്നെ എന്നോട് പറ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.